ചോദ്യപേപ്പർ ചോർച്ചയിൽ കേസെടുത്ത crime branch. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് F I R രേഖപ്പെടുത്തിയത്. തട്ടിപ്പുൾപ്പെടെ ഏഴ് വകുപ്പുകൾ ചുമത്തിയാണ് F I R. M S solutions ചോദ്യപേപ്പർ ചോർത്തിയെന്ന് കണ്ടെത്തി. കൂടുതൽ വിവരങ്ങളുമായി ലിനറ്റ് വർഗീസ് ചേരുന്നുണ്ട്. ലിനറ്റ്, എഫ് I ആറിൽ എന്തെല്ലാമാണ് പറഞ്ഞിരിക്കുന്നത്? മറ്റു വിവരങ്ങൾ കൂടി.
സംഗീത, ഈ ഒരു crime branch ഈ അന്വേഷണം നടത്തിയപ്പോൾ മുതൽ ഇതുവരെ ഒരു F I R രേഖപ്പെടുത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തെ crime branch ഇന്റെ ആസ്ഥാനത്ത് നടന്ന മീറ്റിംഗിലാണ്, അതായത് ms solution ചോദ്യപേപ്പർ ചോർത്തി എന്ന് കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. നാലംഗ സംഘം kozhikode ഈ ഒരു അന്വേഷണത്തിന് നേതൃത്വം നൽകിയിരുന്നു. അവരുടെ പ്രാഥമിക അന്വേഷണത്തിന്റെയും മറ്റ് ശേഖരിച്ച രേഖകളുടെയും മൊഴികളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ms solution ചോദ്യപേപ്പർ ചോർത്തി എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് പ്രാഥമിക അന്വേഷണത്തിൽ ഷുഹൈബ് ചോദ്യപേപ്പർ കടത്തു ചോദ്യപേപ്പർ ചോർത്തി എന്ന കണ്ടെത്തൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏഴ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏഴ് വകുപ്പുകൾ ചുമത്തിയാണ് F I R രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ ഒരുപാട് പേരെ ചോദ്യം ചെയ്യുകയും അതോടൊപ്പം തന്നെ അത് മൊഴികളൊക്കെ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഏഴ് പേരെ ചോദ്യം ചെയ്തിരുന്നു. പ്രത്യേകിച്ച് kozhikode D E O, അതോടൊപ്പം തന്നെ എ ഇ ഒ, ഏഴ് മറ്റ് അധ്യാപകരും ഒക്കെ അടങ്ങുന്ന ആളുകളെയായിരുന്നു ചോദ്യം ചെയ്തത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ms solution ഇതിൽ തെറ്റുകാരാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടുതലായിട്ട് ഇതിനകത്ത് പറയുകയാണെങ്കിൽ ഈ ഒരു എം എസ് സൊല്യൂഷനും അതോടൊപ്പം തന്നെ ഷുഹൈബും വളരെ അധിക കാലമായിട്ട് ഇതുപോലെ ചോദ്യപേപ്പർ കടത്തുന്നു എന്ന വിവരം കൂടി ഈ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാവുന്നുണ്ട്. സംഗീത.
ശരി ലിനറ്റ്, ചോദ്യപേപ്പർ ചോർച്ച കേസിൽ crime branch ഇപ്പോൾ F I R രേഖപ്പെടുത്തിയിരിക്കുന്നു എം എസ് സൊല്യൂഷൻസിനെതിരായിട്ട്. ലിനറ്റ് എം വർഗീസാണ് വിശദാംശങ്ങൾ നൽകിയത്.